നവ്വറത്തൽ ഇസ്ലാം, ഇസ്ലാമിനെ പ്രകാശിപ്പിച്ചു എന്നാ പറഞ്ഞത്. നമുക്ക് ആ കൂലി കിട്ടിക്കൂടെ? ഒരു ബൾബ്, വളരെ ചെറിയ വാട്സിന് വർക്ക് ചെയ്യുന്ന ബൾബുകളില്ലേ, നല്ല കത്തും നല്ല പ്രകാശം. നവ്വറത്തൽ ഇസ്ലാം നവ്വറല്ലാഹു അലൈക ഫിദ്ദുന്യാ വൽ ആഖിറ. അങ്ങനെയാണ്. അപ്പോ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ആലോചിക്കുക. നമ്മൾ പാക്ക് ചെയ്യുന്ന കൂട്ടത്തില് രണ്ട് ബൾബ് എന്ത് ചെയ്യുക, പള്ളിക്കും കിടക്കട്ടെ, അങ്ങനൊക്കെ നിയത്ത് ചെയ്തേക്ക് ഇൻഷാ അല്ലാഹ്. അതൊക്കെയാണ് ഇപ്പൊ ഈ ഹദീസ് പറഞ്ഞതിന്റെ അർത്ഥം. നമ്മളിത് ഹദീസ് പറഞ്ഞങ്ങ് പോയി, നമ്മളിത് നമ്മളെ പറ്റിയൊന്നുമല്ല പറയണത്, നമുക്കിതിലൊന്നും അതൊക്കെ സ്വഹാബത്ത് ചെയ്തു കഴിഞ്ഞു, നമുക്കൊന്നും ഇതിലൊന്നുമില്ല, അങ്ങനെ വിചാരിക്കരുത്. നമുക്ക് മനസ്സിലാക്കാനാണ്, പഠിക്കാനാണ് ഈ ഹദീസുകളൊക്കെ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. മൻ അസ്റജ ഫിൽ മസ്ജിദി സിറാജൻ, അതാ ഒരു ഹദീസ് വരുന്നു. അല്ലാഹുവിന്റെ പള്ളിയിൽ ഒരു വിളക്കെങ്ങാനും കത്തിച്ചു വെച്ചാൽ ലം തസലിൽ മലായികതു വഹമലത്തുൽ അർശി യുസല്ലൂന അലൈഹി. അല്ലാഹുവിന്റെ അർശിനെ താങ്ങുന്ന മലക്കുകൾ, ഏറ്റവും മഹാന്മാരായ മലക്കുകളാണ് അല്ലാഹുവിന്റെ അർശിനെ താങ്ങുന്നത്. ഭയങ്കരമായ രണ്ട് ചെവികൾക്കിടയിലുള്ള ദൂരം 60,000 വർഷത്തെ വഴിദൂരമുള്ള ഒരു മലക്ക് അള്ളാഹുവിന്റെ അർശ് താങ്ങുന്ന ഒരു മലക്കിന്റെ ചെവിക്കുന്നിൽ നിന്ന് തോള് വരെയുള്ള ദൂരം സിത്തൂന അൽഫ സന, 60,000 വർഷത്തെ വഴിദൂരമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. ഹിസ്ഖിയായിൽ എന്ന് പറയുന്ന ഒരു മലക്കിനെ സംബന്ധിച്ചും വിവരം ഭയങ്കരമായ മലക്കുകളാണ് അള്ളാഹുവിന്റെ അർശിനെ കാത്തു സൂക്ഷിക്കുന്നവർ, അതിനെ താങ്ങി നിർത്തുന്നവർ. ആ മലക്കുകളെല്ലാം യുസല്ലൂന അലൈഹി, ഇയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വയസ്തഗ്ഫിറൂന ലഹ, ഇയാൾക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കും. മാ ദാമ ദാലിക അല്ലൗഉ ഫീഹി, ആ വിളക്കിന്റെ വെളിച്ചം ആ പള്ളിയിലുള്ള കാലത്തോളം. ഫീസായാൽ ദുആ നിൽക്കും, അപ്പൊ പിന്നെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുക. ആ വിളക്ക് കത്തുന്നോളം കത്തുന്ന ഇടം വരെ അള്ളാഹുവിന്റെ മലക്കുകളുടെ പ്രാർത്ഥന കിട്ടുന്നു. സുബ്ഹാനല്ലാഹ്, ഇങ്ങനൊക്കെ എത്ര എളുപ്പത്തിൽ നമുക്ക് ഇബാദത്ത് കിട്ടുന്ന വിഷയങ്ങളാണ്. രക്ഷപ്പെട്ടു പോകാൻ അങ്ങനെയൊക്കെ മതിയാകുന്നു. യാ അല്ലാഹ്. വഇൻ കനസ ഗുബാറൽ മസ്ജിദി നഖദൽ ഹൂറൽ ഐൻ, പള്ളിയിലെ പൊടിയെങ്ങാനും ഒരാൾ നീക്കിയാൽ, നേരത്തെ പറഞ്ഞ ആ ഒരു മുക്രിക്കായുടെ ഒരു അനുഭവം പറഞ്ഞില്ലേ, ആ പൊടി ഇങ്ങ് നീക്കുന്നത് നഖദൽ ഹൂറൽ ഐൻ, അപ്സരസ്സുകളായ സ്വർഗത്തിലെ സുന്ദരിമാരിൽ വേണ്ടവരവർ തെരഞ്ഞെടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളികൾ പ്രകാശിപ്പിക്കണം, പ്രത്യേകിച്ച് വയുസാദു ഫീ ശഹ്രി റമളാൻ, പള്ളിയിൽ റമളാനുകളിൽ പ്രത്യേകിച്ചും എന്ത് ചെയ്യണം? പള്ളി ചില നാടുകളിലൊക്കെ അങ്ങനെ ഒരു കൾച്ചർ ഉണ്ട്. എനിക്ക് നമ്മുടെ കേരളത്തിലേക്ക് ഇച്ചിരി കുറവും തോന്നുന്നു. കേരളം പുറത്തങ്ങ് ഹൈദരാബാദിലും അവിടെ ഇവിടെ ഡൽഹി ഭാഗത്തൊക്കെ റമളാനിൽ സജീവമായ വിളക്ക്. പാകിസ്ഥാനിലൊക്കെ ചില വിഷയങ്ങളൊക്കെ പിക്ചറൊക്കെ കാണുമ്പോൾ ഭയങ്കര പള്ളികളൊന്ന് അലങ്കരിക്കും റമളാൻ മാസമാകുമ്പോൾ. നമ്മൾ ചെയ്യാറുണ്ട്, നമ്മൾ പള്ളികളൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് വളരെ മനോഹരമായി വൃത്തിയാക്കാറുണ്ട്. പക്ഷെ നമ്മൾ ആ വിളക്ക് കത്തിച്ച് പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞ സംഗതിയിലെ ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ചുള്ള ഹദീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
മസ്ജിദുൽ അഖ്സായുടെ മഹത്വം പഠിപ്പിച്ചു കൊടുക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നേരം സൈനബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ പള്ളിയെ സംബന്ധിച്ച് മസ്ജിദുൽ അഖ്സായിൽ പോകണം, 1000 റക്അത്തിന് മഹത്വമുണ്ട് മസ്ജിദുൽ അഖ്സായിൽ എന്ന് പറഞ്ഞ ഹദീസാണത്.
അപ്പൊ അവര് ചോദിച്ചു, നബി അങ്ങോട്ട് പോകാൻ പറ്റിയില്ലെങ്കിലോ അല്ലേ, നിങ്ങൾ അർസിലു, നിങ്ങൾ അങ്ങോട്ട് അയക്കണം, സൈത്തൻ ഫീഹ, അവിടേക്ക് വിളക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വിളക്ക് കത്തിക്കാനുള്ള എണ്ണയെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കുക, അവർക്ക് മസ്ജിദുൽ അഖ്സ സന്ദർശിച്ച കൂലി കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ ഹദീസിന്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് പള്ളികളിലേക്ക് എണ്ണ സംഭാവന ചെയ്യുന്നത്, പള്ളിയിലേക്കുള്ള വിളക്കുകൾ, ഹിന്ദുക്കൾ വരെ വിളക്കുകൾ സംഭാവന ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇത്തരം ഹദീസുകളൊക്കെ അന്നത്തെ ആലിമീങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്തുകൊണ്ടായിരിക്കാം. അങ്ങനെ കൊടുങ്ങല്ലൂര് ചേരമാൻ മസ്ജിദിലൊക്കെ ചെന്നാൽ അവിടെ വിളക്കുണ്ട്, അങ്ങോട്ട് സംഭാവന ചെയ്തു കൊടുത്ത വിളക്കാണ്. പള്ളിയിലേക്ക് വിളക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ മഹത്വം പറഞ്ഞ ഹദീസ് സ്വഹീഹായ ഹദീസാണ്. മസ്ജിദുൽ അഖ്സയെ സംബന്ധിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിവരണം നടത്തിയത്. സൈനബ് റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പള്ളിയിൽ കത്തിക്കപ്പെടുക, അത് കത്താനുള്ള വിളക്ക് എണ്ണയെങ്കിലും അയച്ചു കൊടുത്താൽ കമൻ സ്വല്ലാ ഫീഹ, അവിടെ നിസ്കരിച്ചവന് തുല്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ പള്ളികൾ പ്രകാശിപ്പിക്കപ്പെടേണ്ട സ്ഥലമാണ് എന്നർത്ഥം. يسبح له فيها بالغدو والآصال رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة. كل تسبيح في القرآن صلاة. എല്ലാ തസ്ബീഹുകളും ഖുർആനിൽ വന്നിട്ടുള്ള തസ്ബീഹുകൾക്കർത്ഥം നിസ്കാരമാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. ഉൽ ഗുദുവ് എന്ന് പറഞ്ഞാൽ സ്വലാത്തു സുബ്ഹി, രാവിലെ എന്ന് പറഞ്ഞാൽ സുബ്ഹി നിസ്കാരം, പ്രദോഷങ്ങളിലുള്ള നിസ്കാരം എന്ന ആസ്വാൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം സ്വലാത്തു ദുഹ്രി വൽ അസ്രി വൽ ഇശാഅൈൻ, ദുഹറും അസ്റും രണ്ട് ഇശാവും, രണ്ട് ഇശാ എന്ന് പറയാൻ മഗ്രിബും ഇശാവും. അതുകൊണ്ടാണ് അവർ ജംആയി അല്ലാഹു തആല പ്രയോഗിച്ചത് എന്ന് മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം എമ്പാടും അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഒരു ഹദീസ് നോക്കൂ, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബ. ഫർള് നിസ്കാരത്തിന് പള്ളിയിൽ നിന്ന് വുളൂ ചെയ്തിട്ട് ഒരാൾ പുറപ്പെട്ടാൽ ഫഅജ്റുഹു കഅജ്രിൽ ഹാജിൽ മുഹ്രിമി, ഇഹ്റാം ചെയ്ത ഹജ്ജുകാരനെ പോലെയാണ്. വമൻ ഖറജ ഇലാ തസ്ബീഹിൽ ദുഹാ, ദുഹാ നിസ്കരിക്കാൻ വേണ്ടി പുറപ്പെട്ടു, ലാ യൻസുബുഹു ഇല്ലാ ഇയ്യാഹ്, ആ പള്ളിക്ക് പോയത് തന്നെ ദുഹാ നിസ്കരിക്കാനാണ്. ഫഅജ്റുഹു കഅജ്രിൽ മുഅ്തമിരി, ഉംറ ചെയ്തവന്റെ കൂലി അവന് കിട്ടും. അലാ ഇത്രി സ്വലാഹ്, ഓരോ നിസ്കാരത്തിന്റെയും പിറകെ. ലാ ലഗ്വ ബൈനഹുമാ വസലാത്തുൻ അലാ ഇത്രി സ്വലാത്തിൻ ലാ ലഗ്വ ബൈനഹുമാ കിതാബുൻ ഫി ഇല്ലിയീൻ. ഓരോ നിസ്കാരവും ആ നിസ്കാരത്തിന്റെ ഇടക്ക് അനാവശ്യ വർത്തമാനങ്ങളൊന്നും പറഞ്ഞില്ലെങ്കിൽ അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളുടെ റൂഹുകൾ എത്തിച്ചേരുന്ന ഇല്ലിയീൻ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണ് അഅ്ലൽ ഇല്ലിയീൻ. അവിടെയായിരിക്കും ആ നിസ്കാരങ്ങൾ ഉയർത്തപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഫർള് നിസ്കാരത്തിന് പോയാൽ ഹജ്ജുകാരന്റെ കൂലി കിട്ടുന്നുണ്ട്. ദുഹാ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ചെന്നാൽ ഉംറ ചെയ്തവന്റെ കൂലി കിട്ടും. രണ്ട് നിസ്കാരത്തിന്റെ ഇടക്ക് അനാവശ്യമായ വർത്താനങ്ങൾക്ക് ഒഴിവാക്കിയാൽ ആ നിസ്കാരം അങ്ങ് ഉയർത്തപ്പെടുകയാണ് അഅലൽ ഇല്ലിയീനിലേക്ക്. കാഫിരീങ്ങളുടെ റൂഹ് പോകുന്ന സിജ്ജീനിലേക്കാണ്. പക്ഷെ മുഅ്മിനീങ്ങൾ ഇല്ലിയീൻ എന്ന സ്വർഗത്തിന്റെ അഅലൽ ജന്ന, അവിടെയാണ് അള്ളാഹുവിനെ കാണാൻ കഴിയുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബശ്ശിരിൽ മശ്ശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദി ബിന്നൂരി താമ്മി യൗമൽ ഖിയാമ. സ്വഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അല്ലേ? രാത്രി നേരത്ത് പള്ളിയിലേക്ക് പോകുന്ന ആളുകൾക്ക്, ഇരുട്ടിൽ പള്ളിയിലേക്ക് പോകുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക നബിയേ. ബിന്നൂരി താമ്മി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പരിപൂർണമായ പ്രകാശം അല്ലാഹു നൽകുമെന്ന് പറഞ്ഞു കൊടുക്കണം. ഇശാഇന് പോവാൻ, മഗ്രിബിന് പോവാൻ, സുബ്ഹിക്ക് പോവാൻ, ഇരുട്ടുണ്ട്, വെളിച്ചക്കുറവുണ്ട്, അങ്ങനെ അത് സഹിച്ചുകൊണ്ടുപോലും പോകുന്ന ആളുകൾ, അവിടെ എന്തെങ്കിലും ഹിംസ്ര ജന്തുക്കൾ ഉണ്ടാകാം, മറ്റെന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകാം, ചെളി വരാൻ കുഴിയുണ്ടാകാം, പക്ഷേ ആ ഇരുട്ടിൽ സഹിച്ചു പോകുക എന്ന് പറഞ്ഞ ഒരു ത്യാഗം ചെയ്തതുകൊണ്ട് അവർക്ക് അല്ലാഹു ആ ഇരുട്ടിന് പകരം അന്ത്യനാളിൽ വെളിച്ചം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ നിന്ന് ശുദ്ധിയായി വുദു എടുത്ത് പള്ളിയിലേക്ക് പോയാൽ, ലിയഖ്ളിയ ഫരീദത്തൻ മിൻ ഫറായിദില്ലാഹ്, ഫർള് നിസ്കാരം വീട്ടാൻ വേണ്ടി പോയാൽ, കാനത്ത് ഖത്വതാഹു, ഓരോ കാൽവെപ്പും ഇഹ്ദാഹുമാ തഹത്തു ഖതീഅ, ഒരു കാൽവെപ്പ് വെക്കുമ്പോൾ ഒരു കുറ്റം പൊറുക്കപ്പെടുകയും വല്ലുഖറ തർഫഉ ദറജ, മറ്റൊരു കാൽ വെക്കുമ്പോഴേക്കും ഒരു സ്ഥാനം അല്ലാഹു ഉയർത്തുകയും ചെയ്യുന്നുവെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപാട് ഹദീസുകൾ ആ വഴിയിലുണ്ട് കേട്ടോ. അല്ലാഹു തആല ഇത്തരം നന്മകളൊക്കെ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കുനൂ ഫിദ്ദുന്യ അദ്യാഫ, ദുനിയാവിൽ നിങ്ങൾ അതിഥികളാണ്. വത്തഖിറുൽ മസാജിദ ബുയൂത, അള്ളാഹുവിന്റെ പള്ളികൾ നിങ്ങളുടെ ഭവനങ്ങളാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം താമസിക്കുന്ന ഒരു ഇടമാണ്. അതിഥികൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ നേരം നിൽക്കൂല. അതുകൊണ്ട് ഒരുപാട് സമയം ചെലവഴിക്കുന്നത് പള്ളിയുമായി ബന്ധപ്പെട്ടായിരിക്കട്ടെ. വഅവ്വിദു ഖുലൂബക്കും അർറിഖ, അല്ലെ, ഹൃദയത്തിന് ധാരാളം അലിവ് തോന്നിപ്പിക്കുക. വഅക്സിറു തഫക്കുറ വൽ ബുകാ, ചിന്തയും കരച്ചിലും വർദ്ധിപ്പിക്കണം. വലാ തഖ്തലിഫു ബികുമുൽ അഹ്വാ, നിങ്ങളുടെ ഇഷ്ടത്തിനൊത്ത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം നടപ്പാക്കാൻ വേണ്ടി സമൂഹത്തിന്റെ ഹൃദയങ്ങളെ ഭിന്നിപ്പിക്കല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തബ്നൂന മാ ലാ തസ്കുനൂൻ, നിങ്ങളാരും പാർക്കാൻ പോകാത്ത വീടുകളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. വതജ്മഊന മാ ലാ തഅകുലൂൻ, നിങ്ങളാരും തിന്നാത്തതാണ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. വതുഅമ്മിലൂന മാ ലാ തുദ്രികൂൻ, നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തതാണ് നിങ്ങൾ മോഹിച്ചുകൊണ്ടിരിക്കുന്നത്. യാ അല്ലാഹ്, ഹിക്മത്തല്ലേ, തത്വജ്ഞാനമല്ലേ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നത്? തത്വജ്ഞാനം നമ്മളെ പറ്റിയൊക്കെ പറയാണോ എന്ന് തോന്നിപ്പോകല്ലേ. തബ്നൂന മാ ലാ തസ്കുനൂൻ, വീടുണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ആഗ്രഹമാണ്.